الحمد لله رب العالمين، وصلى الله على نبينا محمد وعلى آله وأصحابه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മൾ ഈമാനുമായി ബന്ധപ്പെട്ട ഹദീസാണ് ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പന്ത്രണ്ടാമത്തെ ഹദീസ് വളരെ സുദീർഘമായ ഹദീസാണ്. അതിന്റെ പകുതി ഭാഗം ഇൻഷാ അല്ലാഹ് നമുക്കിന്ന് പഠിക്കാം. عن أبي ذر الغفاري رضي الله عنه عن النبي صلى الله عليه وسلم فيما يرويه عن ربه تبارك وتعالى أنه قال: يا عبادي إني حرمت الظلم على نفسي وجعلته بينكم محرما فلا تظالموا. يا عبادي كلكم ضال إلا من هديته فاستهدوني أهدكم. يا عبادي كلكم جائع إلا من أطعمته فاستطعموني أطعمكم. يا عبادي كلكم عار إلا من كسوته فاستكسوني أكسكم. يا عبادي كل إنكم تخطئون بالليل والنهار وأنا أغفر الذنوب جميعا فاستغفروني أغفر لكم. رواه مسلم. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന അബൂദർ ഗഫാരി റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന സഹീഹായ ഹദീസാണ് ഓതി കേൾപ്പിച്ചത്. അതിന്റെ പകുതി ഭാഗമാണ്, ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ പഠിക്കാം. ഈ ഹദീസ് ഉദ്ധരിക്കുന്ന സഹാബി അബൂദർ അൽ ഗഫാരി റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ അറിയപ്പെട്ട പ്രഗത്ഭനായ സഹാബിയാണ്. അദ്ദേഹത്തിന്റെ പേര് അബൂദർ, അദ്ദേഹത്തിന്റെ കുന്നിയത്താണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ജുന്ദുബ്നു ജുനാദ എന്നാണ്. ജുന്ദുബ്നു ജുനാദ അൽ ഗഫാരി, ഗഫാരി ഗോത്രമാണ് അദ്ദേഹത്തിന്റെ. അദ്ദേഹം ഹിജാസിലാണ് ജനിക്കുന്നത്. അതായത് മദീനയിൽ നിന്നും മക്കയുടെയും മദീനയും ഇടയിലുള്ള ഒരു സ്ഥലത്ത് അവിടെയാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹം ഹിജ്റ മുപ്പത്തിരണ്ടിൽ റബ്ദ എന്ന് പറയുന്ന സ്ഥലത്താണ് മരണപ്പെടുന്നത്. റബ്ദ എന്ന് പറയുന്ന സ്ഥലം, റബ്ദ എന്ന് പറഞ്ഞാൽ ഇന്ന് ഏകദേശം മദീനയിൽ നിന്നും ഇരുന്നൂറ് കിലോമീറ്റർ വിദൂരത്തായി ധാരാളം കൃഷി ചെയ്യപ്പെടുന്ന സ്ഥലം റബ്ദ. അവിടെയാണ് അദ്ദേഹം മരണപ്പെടുന്നത് ഹിജ്റ മുപ്പത്തിരണ്ടിൽ. ഏകദേശം ഇരുന്നൂറ്റി എൺപത്തിയാറ് ഹദീസ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അബൂദർ ഗഫാരി റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ പ്രത്യേകത, മക്കയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബുവത്ത് ലഭിച്ചിട്ടുണ്ട്, പുതിയ പ്രവാചകൻ വന്നിട്ടുണ്ട് എന്ന വാർത്ത കേട്ട ഉടനെ തന്നെ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. ഇസ്ലാം സ്വീകരിച്ചവരിൽ നാലാമത്തെ വ്യക്തിയാണ് അദ്ദേഹം, അബൂദർ അൽ ഗഫാരി റളിയല്ലാഹു അൻഹു, നാലാമത്തെ വ്യക്തി. അതുമാത്രം ഇസ്ലാമിന് മുമ്പ് അദ്ദേഹം കൊള്ളക്കാരനായിരുന്നു. ആ പ്രദേശത്തുകൂടി യാത്ര ചെയ്യുന്ന നല്ല പ്രദേശം റബദ എന്ന് പറയുന്ന നല്ല സ്ഥലമാണ്.
കാഴ്ച ഭംഗിയുള്ള യാത്രക്കാർക്കും കൃഷിയോഗ്യമായ വിശ്രമയോഗ്യമായ നല്ല സ്ഥലം. അപ്പൊ അതിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരെ കൊള്ളയടിച്ചിട്ടായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത് ഇസ്ലാമിന് മുമ്പ്. റസൂലുള്ളാഹി തങ്ങൾ നുബുവത്തോടുകൂടി വന്നു എന്ന് അറിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. ഏകദേശം നാലാമത്തെ നാലാമതായി ഇസ്ലാം സ്വീകരിച്ച വ്യക്തിയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഹിജ്റ മുപ്പത്തിരണ്ടിൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം മരണപ്പെട്ടു. ഉമർ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ ഉമർ ഖത്താബ് ഷാം പിടിച്ചെടുക്കുന്ന സമയം അദ്ദേഹത്തിന്റെ കൂടെ സഹായിയായി ഈ സഹാബിയും കൂടെ ഉണ്ടായിരുന്നു. ഷാം എന്ന് പറഞ്ഞാൽ അത് വിശാലമായി കിടക്കുന്ന ഒരു സാമ്രാജ്യമാണ്. നമ്മൾ മുമ്പ് ക്ലാസ് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഹാലിയൻ നിലവിൽ ഫലസ്തീൻ, ജോർദാൻ, ലിബിയ, സിറിയ ഈ നാല് രാജ്യങ്ങൾ ഉൾക്കൊള്ളുന്ന സ്ഥലമാണ് ഷാം എന്ന് പറയുന്നത് പണ്ടത്തെ. ആ ഷാം പിടിച്ചെടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ ഉമർ ഖത്താബിന്റെ കൂടെ ഇദ്ദേഹം ഉണ്ടായിരുന്നു. പിന്നെ ഷാമിൽ നിന്ന് മടങ്ങി അറബദ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിൽ താമസിക്കുകയും അവിടെ വെച്ച് ഹിജറ മുപ്പത്തിരണ്ട് ഉസ്മാൻ അഫ്ഫാന്റെ കാലഘട്ടത്തിൽ മരണപ്പെടുകയും ചെയ്തു ഈ സഹാബി. ഈ സഹാബിയുടെ പ്രത്യേകത, അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ച ഉടനെ തന്നെ മക്കയിലേക്ക് വന്നു. മക്കയിലേക്ക് വന്നു. അന്ന് രഹസ്യമായ റസൂലുള്ളാഹി തങ്ങൾ പ്രബോധനം ചെയ്യുന്ന സമയമാണ്. അഞ്ചോ ആറോ ആൾക്കാർ മാത്രമേ ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ളൂ. ഇദ്ദേഹം കാബാലയത്തിനടുക്കലേക്ക് പോയി അദ്ദേഹം മുസ്ലിമായി എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് പ്രഖ്യാപനം നടത്തി. ഏറ്റവും ആദ്യം ചരിത്രത്തിൽ ഇസ്ലാം പരസ്യമായി പ്രഖ്യാപിച്ച വ്യക്തികളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് അബൂദർ അൽ ഗഫാരി റളിയല്ലാഹു അൻഹു. ഹദീസ് കാണാം. അദ്ദേഹം ഈ പ്രഖ്യാപനത്തിന് ശേഷം ഖുറൈശികൾ അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുകയും അങ്ങനെ അവസാനം ബോധരഹിതനായി റസൂലിന്റെ സന്നിധിയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരികയും ചെയ്തു എന്ന് ചരിത്രത്തിൽ കാണാം. രണ്ടാമത്തെ അതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ആ സഹാബിയാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. അദ്ദേഹം ഉദ്ധരിച്ച ഹദീസ് ഇരുന്നൂറ്റി എൺപത്തി ആറ് ഹദീസാണ് ടോട്ടൽ. നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചു ഖുദ്സിയായ ഹദീസ്, ഇതും ഒരു ഖുദ്സിയായ ഹദീസാണ്. അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള ഹദീസ്. ഹദീസ് ഇങ്ങനെയാണ്. അള്ളാഹു പറയാണ്, യാ ഇബാദി, എന്റെ പ്രിയപ്പെട്ട അടിമകളെ, ഇന്നി ഹറംതു ദുൽമ അലാ നഫ്സി, നിങ്ങൾ എന്നോട് ദുൽമ കാണിക്കുന്നതിനെ ഞാൻ നിങ്ങൾക്ക് ഹറാമാക്കിയിരിക്കുന്നു. ഇവിടെ എന്താ ദുൽമ കൊണ്ട് അർത്ഥമാക്കുന്നത്? എന്താ ഉദ്ദേശം? ഷിർക്ക്, സംശയമൊന്നുമില്ല. കാരണം ഷിർക്കിനെ അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിൽ ദുൽമായിട്ടാണ് അറിയിച്ചത്. ഇന്ന ഷിർക ലദുൽമുൻ അദീം, പാതകമാണ്, അക്രമമാണ്. നമ്മൾ റബ്ബിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനീതിയാണ്, അക്രമമാണ് ഷിർക്ക് എന്നുള്ളത്. ആ ഷിർക്കിനെ നിങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഹറാമാക്കിയിട്ടുണ്ട്. എന്നോട് നിങ്ങൾ ഷിർക്ക് ചെയ്യാൻ പാടില്ല. അതേപോലെ വജഅൽതുഹു ബൈനകും മുഹറമ, ആ ദുൽമിനെ നിങ്ങൾക്കിടയിലും സൃഷ്ടികൾക്കിടയിലും ഞാൻ ഹറാമാക്കിയിരിക്കുന്നു. അതിന്റെ ഉദ്ദേശം എന്താ? ശിർക്കല്ല, മറിച്ച് ഇവിടെ ഉദ്ദേശം നിങ്ങൾ പരസ്പരം അക്രമം കാണിക്കുന്നതിനെ അള്ളാഹു നിങ്ങൾക്ക് നിരോധിച്ചിരിക്കുന്നു. പരസ്പരം ദുൽമ കാണിക്കാൻ പാടില്ല. എന്താണ് ദുൽമ കൊണ്ട് അർത്ഥമാക്കുന്നത്? ഒന്ന്, സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി മറ്റൊരു മുസ്ലിമിനെ പ്രയാസപ്പെടുത്തുക, അതാണ് ദുൽമ കൊണ്ട് അർത്ഥമാക്കുന്നത്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര അയക്കുന്ന സമയത്ത് ഒരു വസിയത്ത് നൽകി, മുമ്പ് സൂചിപ്പിച്ചതാണ്. അതിൽ പറയുകയുണ്ടായി, വത്തഖി ദഅവത്തൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയെ നീ സൂക്ഷിക്കണം. അതേ ദുൽമാണ് ഇവിടെയും അർത്ഥമാക്കുന്നത്. സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി മറ്റൊരു മുസ്ലിമിനെ പ്രയാസപ്പെടുത്തുക. കൈകൊണ്ട് അടിക്കണം നിർബന്ധമൊന്നുമില്ല, വാക്കുകൊണ്ടാണെങ്കിലും ഒരു നോട്ടം കൊണ്ടാണെങ്കിലും ഒരു മുസ്ലിമിനെ പ്രയാസപ്പെടുത്തിയാൽ അത് ഈ ദുൽമിന്റെ ഗണത്തിലാണ് പെടുന്നത്. ഇതാണ് രണ്ടാമത്തെ കാര്യം. അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന രണ്ടാമത്തെ കാര്യം, അവജഅൽതുഹു ബൈനക്കും മുഹറമ, നിങ്ങൾക്കിടയിലും ദുൽമിനെ ഞാൻ ഹറാമാക്കിയിരിക്കുന്നു. എന്നിട്ട് അള്ളാഹു പറയുന്നത്, യാ ഇബാദി, എന്റെ പ്രിയപ്പെട്ട അടിമകളെ. ഈ ഹദീസിന്റെ പ്രത്യേകത എന്താ അറിയോ? ഈ ഹദീസിന്റെ സനദിലുള്ള എല്ലാ ആൾക്കാരും കൂഫക്കാരാണ്. കൂഫയുടെ അറിയോ? കൂഫ ബഗ്ദാദിൽ, ഇറാഖിൽ. ഇറാഖിൽ പിന്നെ കൂഫക്കാരാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാ റാവിമാരും. ഈ റാവിമാരൊക്കെ ഈ ഹദീസ് പറയുമ്പോൾ മുട്ടുകുത്തി നിലത്തിരുന്നിട്ടാണ് ഹദീസ് പറഞ്ഞിരുന്നത്. എന്തുകൊണ്ടെന്നാൽ ഈ ഹദീസിന്റെ പ്രാധാന്യത്തെ സൂചിപ്പിച്ചുകൊണ്ട്. വളരെ ഗൗരവപ്പെട്ട ഹദീസാണ്. അള്ളാഹു പ്രിയപ്പെട്ട അടിമകളെ വിളിച്ച് അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന ഹദീസാണ്. അതുകൊണ്ട് ഈ ഹദീസ് പറയുമ്പോൾ അവർ മുട്ടുകുത്തി നിലത്തിരുന്നിട്ടാണ് ഈ ഹദീസ് പറഞ്ഞത്, പേടിച്ചിട്ട്, അള്ളാഹിന്റെ വാക്കുകൾ കേട്ടിട്ട്. അള്ളാഹ് പറയും, യാ ഇബാദി, എന്റെ പ്രിയപ്പെട്ട അടിമകളെ, കുല്ലുക്കും ളാല്ലുൻ, നിങ്ങളെല്ലാം പിഴച്ചവരാണ്. ഇല്ലാ മൻ ഹദൈതുഹു, ഞാൻ ഹിദായത്ത് കൊടുത്തവർ ഒഴിച്ച്. അതല്ലേ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, അള്ളാഹു ഹിദായത്ത് കൊടുത്ത് തൗഹീദിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് മാറ്റിയവർ ഒഴിച്ച് ബാക്കിയെല്ലാം ശിർക്കിലും ഖുറാഫാത്തിലും ബിദ്അത്തിലുമായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് അള്ളാഹ് പറഞ്ഞത്, യാ ഇബാദി കുല്ലുക്കും ളാല്ലുൻ, നിങ്ങളെല്ലാം പിഴച്ചവരാണ്. ഇല്ലാ മൻ ഹദൈതുഹു, ഞാൻ ഹിദായത്ത് നൽകിയവർ ഒഴിച്ച്. അത് അള്ളാഹ്ക്ക് മാത്രം പറയപ്പെട്ട ഹിദായത്ത് നൽകുക എന്നുള്ളത്. ഇന്നക ലാ തഹ്ദി മൻ അഹ്ബബ്ത, അള്ളാന്റെ റസൂൽ അള്ളാഹ് പറഞ്ഞില്ലേ, പ്രവാചകരെ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളെ ഹിദായത്ത് കൊടുക്കണം നിങ്ങളെ കൊണ്ട് സാധിക്കൂല, അതെന്റെ ഓശാരമാണ്, ഞാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഹിദായത്ത് കൊടുക്കും, ആ ഹിദായത്ത് കിട്ടിയവർ ഭാഗ്യവാന്മാർ. ഇതുള്ള പറയാണ്. അതുകൊണ്ട് ഫസ്തഹ്ദൂനി അഹ്ദിക്കും, നിങ്ങൾ എന്നോട് ഹിദായത്തിനെ ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് ഹിദായത്ത് തരും. അതേപോലെ വകുല്ലുക്കും ജാഇഉൻ ഇല്ലാ മൻ അത്അംതുഹു, നിങ്ങളെല്ലാം പട്ടിണി കിടക്കുന്നവരാണ്, ഭക്ഷണം കിട്ടാതെ പ്രയാസപ്പെടുന്നവരാണ്. ഇല്ലാ മൻ അത്അംതുഹു, ഞാൻ ഭക്ഷണം നൽകിയവർ ഒഴിച്ച്. അല്ലേ? അള്ളാഹുവാണ് ഭക്ഷണം നൽകുന്നവൻ, റിസ്ക് നൽകുന്നവൻ. എത്ര എത്ര ബുദ്ധിയുള്ളവന്മാരാണ്, എത്ര എത്ര കഴിവുള്ളവന്മാരാണ് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി പ്രയാസപ്പെടുന്നവർ. ഒരു ബുദ്ധിയോ കഴിവോ സാമർഥ്യമോ ഇല്ലാത്തവർ സുഭിക്ഷമായി മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നു. ഇത് അള്ളാഹുവിന്റെ തർത്തീബാണ്, അള്ളാഹു കൊടുക്കുന്നതാണ് റിസ്ക്. അതാണ് പറയുന്നത്, നിങ്ങൾക്ക് ഭക്ഷണം തരുന്നത് ഞാനാണ്. അതുകൊണ്ട് ഫസ്തത്ഇമൂനി, നിങ്ങൾ എന്നോട് ഭക്ഷണത്തെ ചോദിക്കുക, എന്നോട് ഭക്ഷണത്തെ തേടുക. ഉത്ഇമുക്കും, നിങ്ങൾക്ക് ഞാൻ ഭക്ഷണം നൽകും. റിസ്ക് നിങ്ങൾ എന്നോട് ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് റിസ്ക് നൽകും. ഇവിടെ പ്രിയമുള്ളവരെ, മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദുനിയാവിലൊന്നും പേടിക്കാനില്ല, പ്രയാസങ്ങളില്ല, സങ്കടങ്ങളില്ല. എന്താണോ മഖ്ദൂറായി വെച്ചിട്ടുള്ളത് അത് അള്ളാഹു നമുക്ക് നൽകിയിരിക്കും. നമ്മൾ ചെയ്യേണ്ടത് റബ്ബിനോട് ചോദിക്കുക, അത് നേടിയെടുക്കാനുള്ള പണി എന്താണോ അത് നമ്മൾ ചെയ്യുക. അള്ളാഹു തീർച്ചയായും റിസ്ക് നൽകുന്നവനാണ്. ഇന്നല്ലാഹ ഹുവ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. അള്ളാഹു റസ്സാഖാണ്, എല്ലാവർക്കും ഭക്ഷണം നൽകുന്നവനാണ്. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭാവി ആലോചിച്ചിട്ടോ അതല്ലെങ്കിൽ നാളത്തെ കാര്യം എന്താകും എന്നാലോചിച്ചിട്ടോ മുഅ്മിനീങ്ങളെ സങ്കടപ്പെടൂല, അവർ ബേജാറാവൂല. കാരണം അവരെ റിസ്ക് അള്ളാഹു ഏറ്റെടുത്തതാണ്. റബ്ബിനോട് ചോദിച്ചാൽ മതി, റബ്ബ് തരാൻ തയ്യാറാണ്. പിന്നെ അള്ളാഹു അള്ളാഹു പറയാണ്, യാ ഇബാദി, എന്റെ പ്രിയപ്പെട്ട അടിമകളെ, കുല്ലുക്കും ആരിൻ ഇല്ലാ മൻ കസൗതുഹു, നിങ്ങളെല്ലാവരും നഗ്നരാണ്, വസ്ത്രം ധരിക്കാനില്ലാതെ പ്രയാസപ്പെടുന്നവരാണ്. ഇല്ലാ മൻ കസൗതുഹു, ഞാൻ വസ്ത്രം നൽകിയവർ ഒഴിച്ച്. അല്ലേ? അള്ളാഹു വസ്ത്രം നൽകിയവർ ഒഴിച്ച് ബാക്കി എല്ലാവരും പട്ടിണിയിലാണ്, ദാരിദ്ര്യത്തിലാണ്. ആർക്കാണോ അള്ളാഹു നൽകിയത് അവർ ഒഴിച്ച് ബാക്കി എല്ലാം പട്ടിണിയിലാണ്. അള്ളാഹു പറയാണ്, അതുകൊണ്ട് ഫസ്തക്സൂനി അക്സുക്കും, വസ്ത്രം ധരിക്കാൻ, വസ്ത്രം ലഭിക്കാൻ നിങ്ങൾ എന്നോട് ചോദിക്ക്, ഞാൻ നിങ്ങൾക്ക് തരും. അള്ളാഹ് പറയാണ് അടിമയോട്, നിങ്ങൾക്ക് ഭക്ഷണം വേണോ എന്നോട് ചോദിക്ക്, റിസ്ക് വേണോ എന്നോട് ചോദിക്ക്, നിങ്ങൾക്ക് ഹിദായത്ത് വേണോ എന്നോട് ചോദിക്ക്, നിങ്ങൾക്ക് വസ്ത്രം വേണോ എന്നോട് ചോദിക്ക്. അടിമ യാ ഇബാദി എന്ന് വിളിച്ചിട്ട് അള്ളാഹ് പറയാണ്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് ഈ ഹദീസ് വിശദീകരിക്കുമ്പോൾ പറഞ്ഞത്, ഇവിടെ അള്ളാഹു നമ്മൾ ഇന്നലെ സൂചിപ്പിച്ച ഹദീസ് അള്ളാഹ് പറഞ്ഞ വാക്ക് യബ്ന ആദം, മനുഷ്യന്റെ പുത്ര, അല്ലെ, ആദമിന്റെ പുത്ര, മനുഷ്യ എന്നാണ് വിളിച്ചത്. ഈ ഹദീസ് വിളിക്കുന്ന എന്താണോ, യാ ഇബാദി, എന്റെ അടിമകളെ, എന്റെ പ്രിയപ്പെട്ട അടിമകളെ. അള്ളാഹ് സ്നേഹത്തോടെ, അനുകമ്പയോടെ, കാരുണ്യത്തോടെ വിളിക്കുന്ന പേരാണ് യാ ഇബാദി. അതുകൊണ്ടാണ് അള്ളാഹിന്റെ റസൂൽ അള്ളാഹു ഇസ്രാ മിഅ്റാജ് കൊണ്ടുപോയ സമയത്ത് അള്ളാഹു അവിടെ വിശേഷിപ്പിച്ചത് അബ്ദിയത്ത് എന്ന പേരിട്ടിട്ടാണ്. എന്തുകൊണ്ടെന്ന് അറിയോ? സ്നേഹം കൊണ്ട്. സുബ്ഹാനല്ലദീ അസ്റ ബിഅബ്ദിഹി എന്റെ അടിമയെ ഞാൻ രാത്രി ആകെ കൊണ്ടുപോയി, ഇസ്രാ മിഅ്റാജിൽ കൊണ്ടുപോയി. അപ്പൊ ഈ അടിമ എന്ന് പറയുന്ന സ്നേഹം കൊണ്ട് വിളിക്കുന്ന പേരാണ് യാ ഇബാദി എന്ന് വിളിച്ചാണ് ഈ ഹദീസ് പറയുന്നത്. എന്നിട്ട് അള്ളാഹു പറയാണ്, യാ ഇബാദി, എന്റെ പ്രിയപ്പെട്ട അടിമകളെ, ഇന്നക്കും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ, നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബ് പറയാണ്, പ്രിയപ്പെട്ട അടിമകളെ, നിങ്ങൾ തെറ്റ് ചെയ്യുന്നവരാണ്. ബില്ലൈലി വന്നഹാർ, രാവും പകലും, രാത്രിയും പകലും വ്യത്യാസമില്ലാതെ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് ഫസ്തഗ്ഫിറൂനി അഗ്ഫിറു ലക്കും, നിങ്ങൾ എന്നോട് ഇസ്തിഗ്ഫാർ ചെയ്, ഞാൻ നിങ്ങൾക്ക് പാപങ്ങൾ പുറത്തു തരാം. ഇതാണ് ഹദീസിന്റെ ഒരു ഭാഗം. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ വിശദീകരിക്കാം. കാരണം വിശദ ദീർഘമായ ഹദീസാണ്. ഈ പറഞ്ഞ് പറയപ്പെട്ട ഭാഗത്ത് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്ന ചില കാര്യങ്ങൾ, ഈ ഹദീസിന് കിട്ടേണ്ട ചില ഗുണങ്ങൾ, ഫായിദകൾ. ഒന്ന്, നമ്മൾ മുഅ്മിനീങ്ങൾ ബേജാറാകേണ്ട ഒരാവശ്യമില്ല, അവർക്ക് സങ്കടപ്പെടേണ്ട ആവശ്യമേ ഇല്ല. കാരണം എല്ലാം കഴിവുള്ളവനായ റബ്ബ് പറയുകയാണ്, നിങ്ങൾ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ നിങ്ങൾക്ക് തരാമെന്ന്. അതുകൊണ്ട് തന്നെ റിസ്ഖ് വേണോ റബ്ബിനോട് ചോദിക്ക്, സാലിഹത്തായ ഭാര്യമാര് വേണോ റബ്ബിനോട് ചോദിക്ക്, സാലിഹായ സന്താനങ്ങൾ വേണോ റബ്ബിനോട് ചോദിക്ക്, കച്ചവടത്തിൽ ബർക്കത്ത് വേണോ റബ്ബിനോട് ചോദിക്ക്, ആരോഗ്യം വേണോ രോഗമില്ലാത്ത സുദീർഘമായ ആരോഗ്യവും ദീർഘായുസും വേണോ റബ്ബിനോട് ചോദിക്ക്, സന്തോഷം വേണോ ജീവിതത്തിൽ റബ്ബിനോട് ചോദിക്ക്, എല്ലാം നിങ്ങൾ റബ്ബിനോട് ചോദിക്ക്, റബ്ബ് തരാൻ തയ്യാറാണ് എന്നാണ് ഈ ഹദീസ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിച്ചു തരുന്നത്. ഇതിനൊരു അടയാളന്റെ ആവശ്യം ഒന്നുമില്ല. കാരണം അള്ളാഹു നേരിട്ട് അടിമയോട് പറയാണ്, ആവശ്യമുണ്ടോ എന്നോട് ചോദിച്ചു അല്ലേ? യാ ഇബാദി വിളിച്ചിട്ടല്ലേ പറയുന്നേ, പിന്നെ നമുക്കെന്താ യാ അള്ളാഹ് എന്ന് വിളിക്കാൻ എത്ര മടി? അള്ളാഹു യാ ഇബാദി എന്ന് വിളിച്ചിട്ടാ പറയുന്നത്, എന്നോട് ചോദിച്ചോ. പിന്നെ നമ്മളൊക്കെ എന്താ യാ അള്ളാഹ് എന്ന് വിളിച്ച് അള്ളാഹുനോട് ചോദിക്കുന്ന പ്രയാസം? അടയാളന വേണോ? ആവശ്യമുണ്ടോ? ഇല്ല. നേരിട്ട് റബ്ബിനോട് ചോദിച്ചാൽ റബ്ബ് തരാൻ തയ്യാറാണ്. ഇതാണ് ഈ ഹദീസിന്റെ ഏറ്റവും വലിയ പാഠമായി പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. ഹാദാ വല്ലാഹു അഅലം വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.